Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ promo വന്നിട്ടുണ്ട്. ബിഗ് ബോസ് കൺസെഷൻ റൂമിലേക്ക് അനുമോൾ, അനീഷ്, നെവിൻ എന്നിവരെ വിളിച്ച് ഒരു മാജിക് ജ്യൂസ് കൊടുക്കുന്നു. അതിനുശേഷം അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ് promo യിൽ കാണിക്കുന്നത്. അനീഷ് എല്ലാവരോടും വളരെ ഫ്രണ്ട്ലി ആയിട്ട് നടക്കുമ്പം അനുമോൾ സ്വയമേ പറയുന്നു, അനീഷേട്ടാ എന്നെ കാണാൻ പറ്റുന്നില്ല. അതായത് അനുമോളെ കാണാൻ പറ്റാത്ത രൂപത്തിലാണ് അവൾ ആക്ട് ചെയ്യുന്നത്. നൂറയാണെങ്കിൽ അനീഷിന് കൈയൊക്കെ കൊടുത്ത് സെൽഫി എടുക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. അതേസമയം ആര്യനും അക്ബറും നെവിനും കൂടി ഇരിക്കുന്ന സമയത്ത് ആര്യൻ ചോദിക്കുന്നു, കിച്ചനാണോ വലുത് അതോ റൂമാണോ വലുതെന്ന് ചോദിക്കുമ്പം നെവിൻ പറയുന്നു, ഇവിടെ എല്ലാത്തിന്റെയും വായാണ് വലുത്. ഇന്നത്തെ ടാസ്കിലൂടെ അനീഷിനാണെങ്കിൽ ഒരു പ്രത്യേക പവർ കിട്ടുന്നുണ്ട്. ഹൗസിലെ എല്ലാവരും ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. ഇവിടിരി സാർ ഇവിടിരി, കൈ കൊടുക്കുന്നു, സെൽഫി എടുക്കുന്നു, ഒരു പ്രത്യേക സൂപ്പർ പവർ. എന്നാൽ അനുമോളെ ആണെങ്കിൽ ആരും കാണാത്ത ഭാവം എടുക്കുന്നു. അനുമോളെ ആർക്കും കാണാൻ പറ്റത്തില്ല എന്ന രൂപത്തിലാണ്. ടാസ്കിനിടയ്ക്ക് നെവിൻ നെവിന്റേതായിട്ടുള്ള രൂപത്തിൽ ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് അനുമോൾക്ക് ചിരി വരുന്നുണ്ട്. ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അക്ബറിനോടും ഷാനവാസിനോടൊക്കെ ചോദിക്കുന്നുണ്ട്, കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? എന്നിട്ട് അവരാരും കേട്ട ഭാവം പോലും എടുക്കുന്നില്ല, ആരും മുഖത്ത് പോലും നോക്കുന്നുമില്ല.